പിന്നെ ഒരു ഓൺലൈൻ ടെക്സ്റ്റൈൽസ് തുടങ്ങി. കാരണം എന്തായിരുന്നാലും ഷോപ്പുകളൊന്നും ഇവര് നമുക്ക് തരില്ല. ഇനി തന്നാൽ തന്നെയും ഇവര് പള്ളികളിലൂടെ തന്നെ വിളിച്ചു പറയും, ഇന്നിടത്ത് ബിസിനസ് നടത്തുന്നത് ജാമിദാണ്, അവിടെ ഒരു കാരണവശാലും നിങ്ങളാരും ചെന്ന് സാധനങ്ങൾ വാങ്ങരുതെന്ന്. അങ്ങനെ ഒരു അനുഭവം ഉണ്ട് കേട്ടോ. ഹിക്മത്ത് എന്ന പേരിൽ, ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ യുക്തി എന്നാണ് അർത്ഥം, എന്ന പേരിൽ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങി കാപ്പാട്. ഇവരെല്ലാം കൂടി അത് പൊളിച്ചടുക്കി കയ്യിൽ തന്നു. എന്നിട്ട് പിന്നീട് യൂസ്ഡ് ബൈക്ക്, സോപ്പ് കട, അങ്ങനെ ഒരുപാട് ഒക്കെ തുടങ്ങി എല്ലാം പൊളിച്ചടുക്കി കയ്യിൽ തന്നു. എന്തായിരുന്നാലും ഓൺലൈനിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവരെ കൊണ്ട് സാധിക്കുന്നത്ര രൂപത്തിൽ കുത്തിത്തിരിപ്പുകൾ എവിടെയാണെങ്കിലും ഇവരുണ്ടാക്കും, അത് വേറെ. അങ്ങനെ ഇന്ന് രാവിലെ ഞാനൊരു ആഡ് ഇട്ടു. അതായത് ഒരു ബെഡ്ഷീറ്റിന്റെ പരസ്യമാണ് ഇട്ടത്. Okay George, thank you. Thoufeeq, thank you. Hi. അപ്പോ 899 രൂപയുടെ ബെഡ്ഷീറ്റും അതുപോലെ 1999 രൂപയുടെ ബെഡ്ഷീറ്റുമാണ് പരസ്യം ചെയ്തിരുന്നത്. 1999 രൂപയുടെ ബെഡ്ഷീറ്റ് 999 രൂപയ്ക്കും 1299 രൂപയുടെ ബെഡ്ഷീറ്റ് 899 രൂപയ്ക്കുമാണ് ഞാൻ പരസ്യമിട്ടത്. ആസുതി, ഓക്കെ, thank you. അങ്ങനെ ആ പരസ്യം കണ്ടിട്ട് ഒരാൾ എന്നെ വിളിച്ചു, അങ്ങനെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും പാവങ്ങൾക്ക് ഏതെങ്കിലും അംഗനവാടിയിലോ മറ്റോ ഒരു 20 ബെഡ്ഷീറ്റ് കൊടുക്കണം, 899 രൂപയുടേത് മതി എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നത് ഇഷ്ടമില്ല. എൻ്റെ എല്ലാ വീഡിയോസും ലൈവും ആ ഷോർട്സും ഒക്കെ കാണുന്ന ഒരാളാണ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അങ്ങനെ അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ പൈസ ഇട്ട് തന്നു. ഞാൻ നേരെ 20 ബെഡ്ഷീറ്റുമായിട്ട് അഭയത്തിലേക്ക് പോയി. അഭയം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മുറ്റമൊന്ന് ചവിട്ടണം, നിങ്ങൾ ഒന്ന് കാണണം നിങ്ങളതൊക്കെ. ഒരമ്മ ഒറ്റ പ്രസവത്തിൽ 2 മക്കൾക്ക് ജന്മം നൽകുന്നു. 2 മക്കളും ഫിസിക്കൽ ചാലഞ്ചേഴ്സ് ആണെന്ന് അറിയുമ്പോൾ ഇട്ടിട്ട് പോകുന്നു. ആ മാതാപിതാക്കൾക്ക് പോലും ആ മക്കളോടില്ലാത്ത കരുണ മറ്റ് സഹൃദയരായിട്ടുള്ള മനുഷ്യർക്കുണ്ടാകുന്നു. ഞാൻ അനാഥാലയത്തിൽ പഠിച്ചിട്ടുണ്ട്, അവിടെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്, അനാഥാലയത്തിൽ വാർഡനായിട്ടുണ്ട്, 2 അനാഥാലയങ്ങളിൽ വാർഡനായിട്ടുണ്ട്. എനിക്കറിയാം അവരൊക്കെ അനുഭവിക്കുന്ന പ്രതിസന്ധികളും വേദനകളും വിഷമങ്ങളും ഒക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചറിഞ്ഞതാ. റെയ് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ അടിച്ചിറക്കി വിടും. ഞാൻ ചാവുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യം ഞാൻ നോക്കണം. പ്രേമരാജൻ വന്നല്ലോ, ഓക്കെ, ഹായ്. ഒരിക്കലെങ്കിലും ഒന്ന് കാണണം. അങ്ങനെ കിടപ്പിലായി പോയ രോഗികൾ, സ്വന്തമായിട്ട് ചിന്തിക്കാൻ പോലും വിശേഷ ബുദ്ധിയില്ലാത്ത മക്കൾ. ഒരു കുട്ടി എന്നോട് കയറിപ്പോകുമ്പം അമ്മായി എവിടെ, അമ്മായി എവിടെ, വേറൊരു കുട്ടി വാപ്പ എവിടെ, വാപ്പ എവിടെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കുട്ടികൾ കിടപ്പിലാണ്.
അങ്ങനെ ഒരുപാട് വേദനിക്കുന്ന, ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾക്കിടയിൽ അമ്മയെ പോലെ അവരെ പരിചരിക്കുന്ന സ്ത്രീകൾ, കണ്ണ് നിറയാതെ ആ കാഴ്ച കണ്ടു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് നമ്മുടെ സത്യേട്ടൻ, ഇടയ്ക്ക് വീട്ടിൽ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അങ്ങനെ സത്യേട്ടനാണിപ്പോൾ അതിൻ്റെ നടത്തിപ്പുകാരൻ. സത്യേട്ടനെ വിളിച്ചു. ആ സത്യേട്ടൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് 20 ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തരാൻ ഏൽപ്പിച്ചതല്ല, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാനാണ് സെലക്ട് ചെയ്തത്, നമ്മുടെ അടുത്തുള്ളിടം തന്നെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവർ പറഞ്ഞു, ഇത് നിങ്ങൾ വീഡിയോ ചെയ്യണം, ആളുകൾ അറിയണം. ഒരു മാസം ഇവർക്ക് പാലിയേറ്റീവിനും അതുപോലെ ഇവരെ നോക്കുന്ന ആളുകളുടെ ശമ്പളവും ഇവരുടെ ഭക്ഷണം, ട്രീറ്റ്മെന്റ് എല്ലാത്തിനും കൂടി 5 ലക്ഷം രൂപയോളം, മൊത്തത്തിൽ നോക്കുമ്പോൾ 7 ലക്ഷം രൂപയോളം ഇവർക്ക് ചെലവുണ്ട് ഒരു മാസം. അപ്പോ സത്യേട്ടൻ പറഞ്ഞു 7.5 ലക്ഷം രൂപ, 7.5 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഒരു ദിവസം അവർക്ക് വേണ്ടത് 5000 രൂപയാണ്. ആൺകുട്ടികളുടേത് ഇവിടെ, പുരുഷന്മാരൊക്കെ ഉണ്ട്, സ്ത്രീകളുടേത് അപ്പുറത്ത്. സ്വന്തമായിട്ട് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ആളുകൾ നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നു, ഓടി വന്ന് കയ്യിൽ പിടിക്കുന്നു, കാലിൽ പിടിക്കുന്നു. ഒരു 10-25 വയസ്സായ ഒരു പെൺകുട്ടി, അതിൻ്റെ കൂടെയുള്ള ട്വിൻ ബ്രദറും ഇതേപോലെ തന്നെ ഫിസിക്കൽ ചാലഞ്ചറാണ്. നമ്മുടെ കയ്യിൽ കയറി പിടിക്കുന്നു, നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നു, കുനിഞ്ഞിരിക്കുന്നു. അവരുടെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ എനിക്ക് കൂടുതൽ സമയം അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ സന്ധ്യയായി. തന്നെയുമല്ല, ഞാൻ രാവിലെ ഇറങ്ങിയതാണ്, എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഒരു രൂപത്തിലും നിൽക്കാൻ ഒരുപാട് സമയം അവരോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവർക്ക് എന്ത് ചെയ്യാമോ അത് ഈ ചെറിയ ജീവിതത്തിനിടയിൽ ഒന്ന് ചെയ്യണം. നമ്മൾ എത്രയോ രൂപ നമ്മുടെ മക്കൾക്കു വേണ്ടി, നമ്മളെ വിശ്വസിക്കുന്ന സ്നേഹിതർക്കു വേണ്ടി ചിലവഴിച്ചിട്ട് അവരുടെ വായി തോന്നിയത് മുഴുവനും നമ്മൾ കേൾക്കുന്നില്ലേ? ഒരുപാട് തവണകളിൽ നമ്മൾ പറ്റിക്കപ്പെടുന്നില്ലേ? അതൊന്നുമില്ലാതെ നിങ്ങൾ അവിടം ഒരിക്കലെങ്കിലും ഒന്ന് സന്ദർശിക്കണം. ഞാൻ അവരുടെ സംഭാവനകൾ അയക്കേണ്ടുന്ന വിലാസം ഒന്ന് പറയാം, ഒന്ന് കാണിക്കാം അല്ലേ? സ്പീക്കറൊക്കെ ഇരിക്കുന്നുണ്ട് കാണിക്കാൻ കേട്ടോ. അഭയം നിങ്ങളതൊന്ന് എടുത്ത് വെച്ചിരുന്നാൽ മതി. വേണ്ട, ഇപ്പം കേൾക്കുന്നില്ലല്ലോ, അതങ്ങ് ഊരിപ്പോയതാ. എന്താ മോനെ?
ഓക്കെ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ആ വോയിസ് ഉണ്ടല്ലോ. ഓക്കെ. അപ്പോ ഞാന് അതിന്റെ എവിടാ നമ്പർ മോനെ, ആ പേപ്പർ ഇങ്ങടുത്തെ. അപ്പൊ ആ നമ്പർ ഞാൻ തരാം. ഇതിനകത്ത് GPay ഉണ്ട്. നിങ്ങൾക്ക് ആദ്യം വിളിക്കാം, സംസാരിക്കാം. അവിടെ എത്ര പേരുണ്ട്, അവിടെ എത്ര രൂപയാണ് ഒരു ദിവസം അവർക്കുള്ള എക്സ്പെൻസ്, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കണം, എന്നിട്ട് ചെയ്യണം. ജനറൽ സെക്രട്ടറിയുടെ ഫോൺ നമ്പറാണ് 9447276824. ഒന്നും കൂടി പറയാം, 9447276824. നമ്മള് നമ്മുടെ കുടുംബത്തിനു വേണ്ടി ജീവിതകാലം മുഴുവനും അധ്വാനിക്കുന്നില്ലേ? ഇല്ലേ? ശരി, നമ്മുടെ അധ്വാനത്തിന്റെ ഏതെങ്കിലും ഒരു അംശം ഒന്ന് കൊടുക്ക് ആർക്കെങ്കിലും, പാവങ്ങൾക്ക്. ബുദ്ധി പോലും സ്വന്തമായിട്ടില്ലാത്ത, ചിന്തിക്കാനറിയാത്ത, നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരുപാട് പാവങ്ങള്, നിഷ്കളങ്കര്, അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. ഞാൻ കമന്റിൽ പിൻ ചെയ്യാം. ഞാനത് പിൻ ചെയ്യണമെങ്കിൽ വേറെ ചില പ്രൊസീജിയേഴ്സ് നോക്കാനുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം. അപ്പോ സാധിക്കുന്നത്ര രൂപത്തിൽ എല്ലാവരും ഒന്ന് സന്ദർശിക്കണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. മക്കള് നമ്മളോട് അത് പോരാ ഇത് പോരാ, നിങ്ങൾ എന്തൊരു മാതാപിതാക്കളാണ്, ഇന്നലെയും ഇഡലി ഇന്നും ഇഡലിയോ, ഇന്നലെയും ദോശ ഇന്നും ദോശയോ, എന്താ എനിക്ക് ബ്രാൻഡായിട്ടുള്ള ഷൂ വാങ്ങി തന്നാല്, എന്താ എനിക്ക് അത് വാങ്ങി തന്നാല് ഇത് വാങ്ങി തന്നാല് എന്നൊക്കെ ചോദിച്ച് നമ്മളോട് നന്ദികേട് കാണിക്കുന്ന, ധിക്കരിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന മക്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കാണട്ടെ. മാതാപിതാക്കളില്ലാത്ത, ആരോരും നോക്കാനില്ലാത്ത, പിറന്നപ്പോൾ ഇങ്ങനെ വൈകല്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഉപേക്ഷിച്ച മാതാപിതാക്കളുള്ള, അങ്ങനെയുള്ള മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന കുറച്ച് മക്കളുണ്ട് എന്ന് ഒന്നറിയട്ടെ നമ്മുടെ മക്കൾ ഒരിക്കലെങ്കിലും. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുപോകാറുണ്ട് അതുപോലെയുള്ള ആതുരാലയങ്ങളിൽ, വൃദ്ധസദനങ്ങളിൽ, അനാഥാലയങ്ങളിൽ. ഇവരൊന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഈ അവസ്ഥയിൽ നിന്നൊക്കെയാണല്ലോ എൻ്റെ ഉമ്മച്ചിയും കയറി വന്നത് എന്ന് ഇവരൊന്ന് പഠിക്കട്ടെ, ഇവരൊന്ന് മനസ്സിലാക്കട്ടെ. ഞാനങ്ങനെ ശ്രമിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് ശ്രമിക്കണം ജീവിതത്തിൽ. അങ്ങനെ ഇന്ന് ഒന്നുകൂടി ഞാൻ പാത്രവുമായി വരി നിന്ന മറ്റു കുട്ടികളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചു കൊണ്ടുവന്ന് നമ്മുടെ പാത്രത്തിൽ ഇട്ട് തരുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരിക്കൽ കൂടി പോയി. അറിയാതെ ഒന്ന് കരഞ്ഞു. കരയുന്നത് നല്ലതാണല്ലോ എപ്പോഴും. അങ്ങനെ അഭയത്തില് പോയി. ഞാൻ അതിൻ്റെ വീഡിയോയും റീൽസും ഷോർട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങളതൊന്ന് കാണണം. വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ആ സ്ഥാപനത്തോട് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഓക്കെ, അതാണ്.